നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം എന്നില്ല. എന്നാൽ അതിനായി നിങ്ങൾ വാശി പിടിക്കുകയാണ് എങ്കിൽ ദുഃഖം മാത്രമേ നിങ്ങൾക്ക് ഫലമായി വന്നു ചേരൂ. അടുത്ത സമയം അല്ലെങ്കിൽ അടുത്ത നിമിഷം ഏത് പാതയിലൂടെയാണ് നിങ്ങൾ കടന്നു പോവുക എന്നതിന് പോലും പലപ്പോഴും വ്യക്തത ഉണ്ടാകണം എന്നില്ല. ഭഗവാൻ നമ്മളെ നയിക്കുന്ന വഴികളിൽ നമ്മൾ തൃപ്തരാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആ ഈശ്വരശക്തി, അതായത് ഭഗവാൻ നിങ്ങൾക്ക് നല്ലത് മാത്രം വരണം എന്ന് ആഗ്രഹിക്കുന്ന ശക്തി തന്നെയാണ്. അതിനാൽ ഭഗവാനെ നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിച്ച് വിശ്വസിച്ച് ജീവിതത്തിൽ സംഭവിക്കുന്നതായ ആ കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കുക എന്നതാണ് വാസ്തവം. ഇവിടെ ഭഗവാൻ നിങ്ങൾക്കൊപ്പമുള്ള ആ ശക്തി പരാമർശിക്കുന്നതായ കാര്യങ്ങളിൽ ഒന്ന് അല്ലെങ്കിൽ കാണുവാനായി സാധിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ചില മാറ്റങ്ങൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി തീരും എന്നതും വാസ്തവമാണ്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. അതേക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ ചെയ്തിരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ വഴിമുട്ടിയിരിക്കുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ എപ്രകാരം അത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും എന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ അതിലൊരു മാറ്റം തന്നെ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. കാലം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ അർത്ഥമാക്കുന്നു. ഇന്നത്തെ പോലെ തന്നെ നിങ്ങൾ ജീവിച്ചാൽ പോരാ, മുന്നോട്ട് ഇനിയും പോകുവാനുണ്ട് എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അല്ലെങ്കിൽ പിന്തിരിഞ്ഞ് നോക്കുകയാണ് എങ്കിൽ അത്തരമൊരു സാഹചര്യം അനുഭവിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. പലപ്പോഴും നിങ്ങളുടെ വില മറ്റുള്ളവർ തിരിച്ചറിയാത്തതായ സാഹചര്യം പോലുമുണ്ട്.
നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുവാൻ സാധിക്കാത്ത വിധം മാറിക്കഴിയും എന്നതാണ് വാസ്തവം. അതായത് പലപ്പോഴും അത്തരം സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കാം. അതിനാൽ വൈകരുത് എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയും നിങ്ങൾ സമയം കണ്ടെത്തേണ്ടതാകുന്നു. അതിനുള്ള അവസരങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. ഇതിന് മുന്നോടിയാണ് നിങ്ങളുടെ ഉള്ളിലെ നിരാശ എന്നതാണ് വാസ്തവം. അത് താൽക്കാലികം മാത്രമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായ ഏതോ ഒരു കാര്യം, അത് നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടതാകാം. അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ തടയുന്നതിന് പോലും നിങ്ങൾക്ക് സാധിക്കുകയോ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാവുന്ന സാഹചര്യമുണ്ട് എന്നതാണ് വാസ്തവം. അത് അപ്രതീക്ഷിതമായി തിരികെ വരാം. അത് അവസരങ്ങൾ പോലുമാകാം എന്നതാണ് വാസ്തവം. പലപ്പോഴും ജീവിതത്തിൽ പിന്തിരിഞ്ഞു നോക്കുകയാണ് എങ്കിൽ ചില അബദ്ധങ്ങൾ നിങ്ങൾക്ക് പിണഞ്ഞിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. അത് നിങ്ങളുടെ എടുത്തുചാട്ടം മൂലം സംഭവിച്ചിരിക്കുന്നതായ സാഹചര്യമാകാം. അല്ലെങ്കിൽ മറ്റൊരു വ്യക്തികളുടെ വാക്ക് കേട്ടത് മൂലം, വിശ്വസിച്ചത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ചതി സംഭവിച്ചിട്ടുണ്ട് എന്നും അർത്ഥമാക്കാം. ഒരുപാട് കുത്തുവാക്കുകൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പല സമയങ്ങളിലും അത് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ ചില ബന്ധങ്ങൾ വളരെയധികം വഷളാകുന്നതായ സാഹചര്യങ്ങൾ പോലുമുണ്ട്. പല കാര്യങ്ങളും ചിന്തിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കാൻ പാടൂ എന്ന കാര്യവും ഓർക്കുക. അല്ലെങ്കിൽ നഷ്ടങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേരിടേണ്ടതായി വരിക എന്നതാണ് വാസ്തവം. ഇപ്പോൾ സമയം അല്പമൊന്ന് അനുകൂലമായി തീരുന്ന സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്. അതിലൂടെ നിങ്ങൾ ഈ സമയം മനസ്സിലാക്കേണ്ടത് ഭഗവാൻ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളോടൊപ്പമുണ്ട് എന്ന് തന്നെയാണ്. അത് നിങ്ങൾക്ക് അനുഭവഭേദ്യമാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. എത്ര താഴ്ചയിലും ആ ശക്തി നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെയാണ് വന്നു ചേരുക. നിങ്ങളുടെ നന്മ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള നിങ്ങളുടെ മനസ്സ് ഭഗവാൻ കാണുന്നതായ സാഹചര്യങ്ങൾ പോലും വന്നു ചേരും. അർഹമായ ഫലം നിങ്ങളിലേക്ക് കടന്നു വരും. ഭഗവാൻ നിങ്ങൾക്ക് നൽകും എന്നതാണ് വാസ്തവം. അതിന് ഭഗവാനിലുള്ള നിങ്ങളുടെ വിശ്വാസം തന്നെ മതി. നിങ്ങളെ ഭഗവാൻ ഉയരങ്ങളിലെത്തിക്കും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. ആ ഒരു മാറ്റം അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്നാൽ വിജയങ്ങളിൽ പുറമേ സന്തോഷിക്കുകയും എന്നാൽ മനസ്സുകൊണ്ട് അസൂയപ്പെടുന്നവർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നതും വാസ്തവമാണ്.
എന്നാൽ പലപ്പോഴും അവരെ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നതും വാസ്തവം തന്നെയാണ്. ചിലരെയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ടാകാം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കാത്തതായ വ്യക്തികളെ പോലും മനസ്സിലാക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് ഭഗവാൻ നൽകുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ മാനസികമായി പോലും നിങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ആ വ്യക്തിയെ തിരിച്ചറിയുകയും അവരിൽ നിന്നും അകലം പാലിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ സമയം ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വ്യക്തത കൈവരിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ വളരെയധികം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തികൾക്ക് മുന്നിൽ വിജയങ്ങൾ വരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എത്ര തവണ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും വിജയം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. ഈ സമയം നിങ്ങൾക്ക് അനിവാര്യമായത് വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസം തന്നെയാണ് നിങ്ങൾ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതും വാസ്തവമാണ്. നിങ്ങളെ തേടിയെത്തുന്നതായ ആ ഈശ്വരാധീനം നിങ്ങൾ ഒരിക്കലും അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഒരിക്കലും നിരസിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹത്തിനായി തുറന്നു തന്നെ മനസ്സ് വയ്ക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് പോലും. ഈ വീഡിയോ കാണുമ്പോൾ പോലും മനസ്സിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ, അവസരങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഒരുപാട് കാലമായി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നതുമാകാം. നിങ്ങൾക്ക് ചുറ്റും ഒരു അന്ധകാരമുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. അത് നെഗറ്റീവായ ചിന്തകളാകാം, അവ്യക്തതയാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ വിഷമകരമായ സാഹചര്യങ്ങളെ മറികടന്ന്, ആ അന്ധകാരത്തെ മറികടന്ന് ശുഭപ്രതീക്ഷ നിങ്ങൾ മനസ്സിൽ വയ്ക്കുകയും മാറ്റങ്ങൾക്ക് നിങ്ങൾ തയ്യാറാവുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ സമയം തീർച്ചയായും ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഈ സമയം നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടതായ സാഹചര്യമില്ല എന്നതാണ് വാസ്തവം. കാരണം പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിച്ചേരുകയും സമാധാനവും സുരക്ഷയും പോലും അനുഭവിക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാവുന്നതുമാണ്. ശരി തെറ്റുകൾ നിങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നതും വാസ്തവം തന്നെയാണ്. നെഗറ്റീവായ ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. അത് ഒഴിവാക്കുവാനും ഈ സമയം നിങ്ങൾക്ക് സാധിക്കും.
നിങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖം മാറാൻ അല്ലെങ്കിൽ നിങ്ങളിൽ സന്തോഷം നിറയുവാൻ പലവിധ അവസരങ്ങൾ ഭഗവാനായി തന്നെ നൽകും. അതിനുള്ള ശക്തി ഭഗവാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളെ ചതിച്ചവർക്ക് ഭഗവാൻ തന്നെ, ഭഗവാൻ കൃഷ്ണൻ തന്നെ മറുപടി നൽകും എന്നതാണ് വാസ്തവം. കാരണം നിങ്ങൾ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തർ തന്നെയാണ്. അത് തിരിച്ചറിയുന്ന സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന വിലപ്പെട്ടതായ സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മനസമാധാനം മാത്രമല്ല, ചില നഷ്ടങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ ഈ സമയം സാധിക്കും. അത്തരം കാര്യങ്ങൾ നേരിട്ടവർക്ക് അത് തരണം ചെയ്യുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പ്രവേശിക്കുക തന്നെ ചെയ്യും.